أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം മേഘപാളികളിൽ നിന്ന് കോരിച്ചൊരിയുന്ന മഴ വർഷിക്കുന്നു. അത് മുഖേന ധാന്യങ്ങളും സസ്യങ്ങളും മുളപ്പിക്കുന്നു. ഇടതിങ്ങിയ തോട്ടങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്നു. ആകാശത്തെയും ഭൂമിയെയും ഇണകളാക്കിയ അള്ളാഹുവിനാണ് സർവസ്തുതി. വെള്ളിക്കമ്പ് പോലുള്ള മഴ നൂലുകൊണ്ട് ഭൂമിയിൽ പച്ചപ്പിൻ്റെതായ പലതരം അലങ്കാര തുന്നലുകൾ തുന്നുന്ന അള്ളാഹുവിനാണ് സർവസ്തുതി. തോരാമഴയത്ത് വീടിൻ്റെ ഉമ്മറത്തിരുന്ന് ആലോചിക്കുമ്പോൾ അള്ളാഹുവെ സ്തുതിച്ചുകൊണ്ടിരിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അള്ളാഹു സുബ്ഹാനഹു തആല പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ അള്ളാഹു ആയത്ത് എന്ന് വിളിച്ചത്. ഖുർആനിലെ സൂക്തങ്ങൾ പോലെ തന്നെ ഒരുപക്ഷെ അതിലേറെ നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന ഒരുപാട് ആയത്തുകൾ, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ തെളിവുകൾ നാം ചുറ്റുപാടും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആകാശവും ഭൂമിയും അവയിൽപ്പെട്ടതാണ്. ഇരുട്ടും വെളിച്ചവും അങ്ങനെയാണ്. കടലും കരയും അങ്ങനെയാണ്. ഉമ്മറത്തിരുന്ന് മഴ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിൽ അത് ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സന്തോഷത്തിൻ്റെ, ആശങ്കകളുടെ, പ്രതീക്ഷകളുടെ പലതരം ചിന്തകളിലേക്ക് ഓരോ മഴയും നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ആകാശത്ത് നിന്നുള്ള ഒരു വർഷമാണല്ലോ വഹിയ. അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ തട്ടി ഉണർത്തുകയാണ് വഹയിലൂടെ. വിശുദ്ധ ഖുർആൻ വഹയിനെ മഴയോട് ഉപമിച്ചുകൊണ്ട് ഖുർആനിൽ ആവിഷ്കരിക്കുന്നത് കാണാം. ഔക സയ്യിബിൻ മിനസ്സമ, ആകാശത്ത് നിന്നുള്ള ഒരു പെരുമഴ പോലെ. ഫീഹി ളുലുമാത്തും വറഅദും വബർഖ്, ആ മഴയിൽ അന്ധകാരങ്ങളുണ്ട്, ഇടിനാദമുണ്ട്, മിന്നൽ പിണരുണ്ട്. വഹയ പെയ്യുകയാണ് ഭൂമിയിലേക്ക്. മഴ തന്നെയാണ് ശരിക്കും വഹയ. ആകാശം ഭൂമിയെ നനച്ച് കിളിർപ്പിച്ചെടുക്കും പോലെ ഉപരിലോകത്ത് നിന്ന് പെയ്യുന്ന ഓരോ വഹയും മനുഷ്യൻ്റെ മനസ്സിൽ നന്മയുടെ വിത്തുകളെ നട്ടുമുളപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്ര സുന്ദരമാണ് ആ ഉപമ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആകാശത്ത് നിന്നുള്ള ഒരു മഴപ്പെയ്ത്ത് പോലെ ഓരോ വഹയും നമ്മുടെ മനസ്സിനെ ചുംബിച്ചുണർത്തുകയാണ് എന്ന് പറയാം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങൾ പറയുന്ന ശൈലി എത്ര കാവ്യാത്മകമാണ് എന്നറിയാമോ? അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിപ്രപഞ്ചം ഒരു മഹാ ഫാക്ടറിയാണ് എന്ന് സങ്കല്പിക്കാം. അത്രമാത്രം സംവിധാനങ്ങൾ, കോടാനുകോടി ജീവജാലങ്ങൾക്ക് ഒരേ സമയത്ത് അനുഭവിക്കാൻ കഴിയുന്ന ഒരുപാട് വിഭവങ്ങൾ അള്ളാഹു നിരന്തരം സംവിധാനിച്ചു കൊണ്ടേയിരിക്കുന്നു.
പക്ഷെ ഇവിടെ എവിടെയെങ്കിലും മടുപ്പുളവാക്കുന്ന ഒരു അനുഭവമുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. മനുഷ്യൻ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം നിർമ്മിക്കുന്ന ഒരു നിർമ്മാണശാല, ഒരു ഫാക്ടറി സൃഷ്ടിച്ചാൽ, സംവിധാനിച്ചാൽ അത് പല വിധത്തിലും നമുക്ക് പ്രയാസം സൃഷ്ടിക്കും. പരിസ്ഥിതി ദുഷിപ്പിക്കും, ശുദ്ധമായ ജലം മലിനജലമാക്കി മാറ്റും, മനുഷ്യർക്ക് പലതരം രോഗങ്ങൾ സമ്മാനിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഫാക്ടറി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് സൃഷ്ടിക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഓർത്തു നോക്കൂ. അതേസമയം ഈ പ്രപഞ്ചമാകുന്ന മഹാ ഫാക്ടറി അള്ളാഹു സുബ്ഹാനഹു തആല രാപ്പകൽ ഭേദമന്യേ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയിൽ ഏതെങ്കിലും ഒന്ന് മറ്റൊന്നിന് ദോഷകരമായി ഭവിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ടോ? ഇല്ല. എല്ലാം പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് നശിക്കുമ്പോൾ അത് മറ്റൊന്നിന് വളമാകുന്നു എന്ന് പറയില്ലേ? ആ നിലയിലാണ് ഈ പരിസ്ഥിതി സംവിധാനങ്ങളെ, ആവാസ വ്യവസ്ഥയെ അള്ളാഹു താല സംവിധാനിച്ചത്. എന്നിട്ട് അള്ളാഹു താല കവിത പോലെ സുന്ദരമായ വചനങ്ങളിലൂടെ അവയെ വർണ്ണിക്കുകയും അവയുടെ പിന്നിലെ ദൃഷ്ടാന്തങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഏകദൈവത്വം അതാണല്ലോ നമ്മുടെ അടിസ്ഥാനപരമായ സിദ്ധാന്തം, ഏകദൈവത്വമാണ്. അതിനെ പല ശൈലിയിൽ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കും. പലപ്പോഴും അത് ഏകദൈവത്വത്തെ ഉൾക്കൊള്ളാത്ത ആളുകളുടെ മനസ്സിനെ നോവിപ്പിക്കുന്ന വിധത്തിലായിരിക്കും നമ്മൾ പ്രകടിപ്പിക്കുക. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു തആല മഴയുപമയിലൂടെ ഏകദൈവത്വത്തെ ആവിഷ്കരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അള്ളാഹു തആല സൂറത്തു റഅദിൽ നാലാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, ഭൂമിയിൽ പല തരത്തിലുള്ള സസ്യലതാദികളുണ്ട്, പച്ചക്കറികളും ധാന്യവും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നവയുണ്ട്, പന്തലിൽ പടരുന്നവയുണ്ട്, ഭൂമിയിൽ തന്നെ മരമായിട്ട് മുളച്ചു വരുന്നവയുണ്ട്. അതേപോലെ അവയ്ക്ക് വൈവിധ്യപൂർണമായ രുചിഭേദങ്ങളുണ്ട്, രൂപഭേദങ്ങളുണ്ട്. പക്ഷേ അള്ളാഹു എന്നിട്ട് പറയാണ്, യുസ്ഖാ ബിമാഇൻ വാഹിദ്. ഈ സകല രുചിഭേദങ്ങളും രൂപഭേദങ്ങളുമുള്ള സകല സസ്യലതാദികൾക്കും വിഭവങ്ങൾക്കും ഒരേ വെള്ളമാണ് നനക്കപ്പെടുന്നത്. ആലോചിച്ച് നോക്കൂ, ഏകദൈവത്വത്തെ അള്ളാഹു തആല മഴ വർഷത്തിലൂടെ സുന്ദരമായിട്ട് ഉപമിച്ച് പറയാണ്.
പലതരം ചെടികൾ, പലതരം ധാന്യങ്ങൾ, പലതരത്തിലുള്ള കായ്ക്കനികൾ, പക്ഷെ എല്ലാറ്റിനും ഒരേ വെള്ളമാണ് നനക്കപ്പെടുന്നത്. അത്രയും പോരെ ഏകദൈവത്വം പറയാൻ? പക്ഷെ നമ്മൾ എത്രയാണ് സാങ്കേതിക പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ട് അതൊന്ന് ബോധ്യപ്പെടുത്താൻ കഷ്ടപ്പെടുന്നത്. പലതരം വിളകൾ, പക്ഷെ എല്ലാത്തിനും ഒരേ വെള്ളം. ആരാണതിൻ്റെ പിന്നിൽ എന്ന് ആലോചിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരേ ഒരു ശക്തിയാണ് എന്ന് ആർക്കും ബോധ്യപ്പെടും എന്ന് മനസ്സിലാക്കാൻ പറ്റും. വിശുദ്ധ ഖുർആൻ സത്യത്തെയും അസത്യത്തെയും കുറിച്ച് മറ്റൊരു മഴ ഉപമയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെയെന്നറിയോ? അൻസല മിനസ്സമാഇ മാഅൻ, പെട്ടെന്നൊരു മഴ, അങ്ങനെയാണല്ലോ മഴ പെയ്യാ, പെട്ടെന്ന് തുള്ളിക്കൊരു കുടം എന്ന പോലെ മഴയങ്ങ് പെയ്യാണ്. എന്നിട്ടോ ഫസാലത്ത് ഔദിയത്തം ബിഖദരിഹ, അത് താഴ്വാരങ്ങളെ തഴുകിത്തലോടിയിട്ട് അങ്ങനെ ഒഴുകിപ്പരക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സൂക്ഷ്മമായ ഒരു കാഴ്ചയിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. എന്തെന്നറിയോ? ഈ മഴവെള്ളത്തിൻ്റെ മഹാപ്രവാഹത്തോടൊപ്പം അതിൽ നിങ്ങൾക്ക് നുരയും പതയും കാണാം, നുരയും പതയും കാണാം. അതേപോലെ സ്വർണ്ണപ്പണിക്കാരൻ ഉലയിൽ ഊതുമ്പോൾ ആ സ്വർണത്തിലെ കീടങ്ങൾ നുരയും പതയുമായിട്ട് പൊങ്ങി വരുന്നത് കാണാം എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറയാണ്, നുരയും പതയും പെട്ടെന്ന് വറ്റി വരണ്ടു പോകും. എന്നാൽ വെള്ളമോ, ആ വെള്ളം ശാന്തമായി ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. എന്നിട്ടൊരു സത്യം പറയുന്നു. അള്ളാഹു താല സത്യത്തെയും അസത്യത്തെയും ഉപമിക്കുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ? ഫഅമ്മ മാ യൻഫഉ നാസു ഫയംകുസ്, ജനങ്ങൾക്ക് പ്രയോജനമുള്ളത് എന്നും നിലനിൽക്കും. ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിപ്പോയ ആ വെള്ളമുണ്ടല്ലോ, അത് വരും വർഷം വരേക്കും മനുഷ്യർക്കും ഈ പ്രകൃതിക്കും നനവ് നൽകി ജീവജലമായിട്ട് നിലനിൽക്കും. എന്നാൽ ആ നുരയും പതയും എന്താകും? വല്ലാതെ ആർത്തലച്ചു വന്ന നുരയും പതയും പെട്ടെന്ന് തന്നെ വറ്റിപ്പോകുന്നു. സത്യവും അസത്യവും തമ്മിൽ ഇതാണ് സുന്ദരമായ ഉപമ. നമ്മുടെ നാട്ടിൽ ഫാഷിസം ആർത്തലച്ചു വന്നു, ഇപ്പോൾ ഒന്ന് ശമിച്ചു. ഇങ്ങനെ താൽക്കാലികമായ പല പ്രതിഭാസങ്ങളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ സത്യം അത് വളരെ ശാന്തമായി ഒഴുകിപ്പരന്ന് എവിടെയോ തളം കെട്ടി നിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കണ്ടെടുക്കുവാനും ദാഹം ശമിപ്പിക്കുവാനുമായിട്ട് അത് ഈ ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യരിൽ പ്രതീക്ഷകളുണ്ട്, നിരാശകളുണ്ട്. അല്ലാഹു തആല പ്രതീക്ഷകളെ മഴയോട് ചേർത്ത് പറയുന്നുണ്ട്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ് മിൻ ബഅദി മാ ഖനത്തു. ജനം നിരാശയിലേക്ക് നീങ്ങുമ്പോൾ സഹായത്തിൻ്റെ ആശ്വാസത്തിൻ്റെ മഴ വർഷിക്കുന്നത് അവനാണ്. വേഴാമ്പലിനെ പോലെ എന്നൊരു പ്രയോഗമുണ്ട് മലയാളത്തിൽ. മഴയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം കർഷകരും അതുപോലെ ജീവജാലങ്ങളൊക്കെ വല്ലാത്തൊരു കാത്തിരിപ്പിലായിരിക്കും ഒരു ഘട്ടത്തിൽ. ആ ഘട്ടത്തിന് ശേഷം പ്രതീക്ഷയാകുന്ന മഴ വർഷിക്കപ്പെടും. അള്ളാഹുവിലുള്ള ഒടുങ്ങാത്ത പ്രതീക്ഷയുടെ പ്രതീകമായിട്ട് വിശുദ്ധ ഖുർആൻ മഴയെക്കുറിച്ച് പറയുന്നുണ്ട്. സമ്പത്തുമായി ബന്ധപ്പെട്ട് സമ്പത്ത് ചെലവഴിക്കുന്നതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ രണ്ട് തരത്തിൽ മഴയെ ഉപമിക്കുന്നുണ്ട്. അതിൽ ഒന്ന് എന്താണെന്നറിയോ? ഒരു പാറപ്പുറം, പാറപ്പുറത്ത് അല്പം മണ്ണ്, മിനുസമുള്ള പാറയാണ്, അതിന് മുകളിൽ അല്പം മണ്ണിരിക്കുകയാണ്. അപ്പം എന്ത് സംഭവിച്ചു? കനത്ത മഴ പെയ്തു. ഫഅസാബഹു വാബിലുൻ ഫതറക്കഹു സൽദ. കനത്ത ഒരു മഴ പാറപ്പുറത്തെ മണ്ണിൻ മുകളിൽ പെയ്തപ്പോൾ ആ പാറപ്പുറം വെറും മൊട്ടപ്പാറയായിട്ട് തന്നെ മാറി. ഫതറക്കഹു സൽദ. ഇതാണ് ആളുകളെ കാണിക്കാൻ വേണ്ടിയുള്ള ദാനധർമ്മത്തിൻ്റെ അവസ്ഥ. പ്രകടനപരമായിരുന്നു അയാളുടെ ചെലവഴിക്കൽ. അങ്ങനെ ചെലവഴിച്ചാൽ അതൊരിക്കലും അവനവന് പ്രയോജനപ്പെടുന്നില്ല. ചേമ്പിലയിൽ വെള്ളം വീണ പോലെ എന്ന് പറയില്ലേ, ആർക്കും പ്രയോജനപ്പെടാതെ അത് പെട്ടെന്ന് പുറത്തേക്ക് ചാടിപ്പോകും എന്ന പോലെ അയാൾ ഒരുപാട് ചെലവഴിച്ചിരിക്കും, പക്ഷേ അയാളുടെ പരലോകത്തെ കിതാബിൽ അതിൻ്റെ പ്രതിഫലം രേഖപ്പെടാൻ പോകുന്നില്ല എന്നതാണ്. മറ്റൊരു മഴയൊരു ഉപമയുണ്ട് ഖുർആനിൽ. അതേതാണെന്നറിയോ? മനസ്സറിഞ്ഞ് സമ്പത്ത് ചെലവഴിക്കുന്നവനാണ്. മലമുകളിലെ ഒരു നല്ല വളക്കൂറുള്ള മണ്ണ്, ആ വളക്കൂറുള്ള മണ്ണിൽ നന്നായിട്ട് ഒരു കനത്ത മഴ പെയ്തു. അപ്പോൾ ഇരട്ടി ഇരട്ടിയായിട്ട് വിളവ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. അതാണ് നന്മയുടെ മാർഗത്തിൽ നിസ്വാർത്ഥനായിട്ട് ചെലവഴിക്കുന്നവൻ്റെ ഉപമ. ഇനി ഒരാളുടെ കയ്യിൽ അത്രയും ഇല്ലെങ്കിലോ ഒരു ചാറ്റൽ മഴയായാലും ഉൽപാദനത്തിന് വിളവിന് ഒരു കുറവുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ഉള്ളവൻ്റെ ലക്ഷവും ഇല്ലാത്തവൻ്റെ ഒറ്റ രൂപ നാണയവും തുല്യമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. മനസ്സാണ് പ്രധാനം. വളക്കൂറുള്ള മണ്ണ് എന്ന് പറഞ്ഞത് ശുദ്ധ മനസ്സാണ്. ആ മനസ്സിൽ നിന്ന് ദാനധർമ്മമാകുന്ന ഒരു കനത്ത മഴയോ ചാറ്റൽ മഴയോ വർഷിച്ചാൽ ഒരുപാട് പ്രതിഫലമായിട്ട് അള്ളാഹുവിങ്കൽ അത് വിളവായി നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എത്ര സുന്ദരമാണ് വിശുദ്ധ ഖുർആനിലെ മഴ ഉപമകൾ എന്നാലോചിച്ച് നോക്കൂ.
അല്ലാഹു തആല ഈ ദുനിയാവിനെ കുറിച്ച് മഴയോട് ചേർത്ത് പറയുന്ന സുന്ദരമായൊരു സൂക്തമുണ്ട് സൂറ അൽ ഹദീദിൽ. എങ്ങനെയാണ്? കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാത്തു. പെട്ടെന്നൊരു മഴ, ആ മഴയിൽ ഉണ്ടായ വിള കർഷകരെ പോലും അത്ഭുതപ്പെടുത്തി. അഅജബൽ കുഫാറ നബാത്തുഹു. അങ്ങനെയാണ് ഇന്നലെ പെയ്ത മഴക്ക് ഇന്ന് മുളച്ച തവര എന്നൊക്കെ പറയില്ലേ? അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു പച്ചപ്പാണ് അവിടെ പറയുന്നത്. പക്ഷെ എന്തായി? സുമ്മ യഹീജു, ആ വിള മെല്ലെ വാടാൻ തുടങ്ങി. എന്നിട്ടോ ഫത്തറാഹു മുസ്ഫറ, പിന്നെ അത് മഞ്ഞച്ചു പോയതായിട്ട് നിനക്ക് കാണാം. സുമ്മ യക്കൂനു ഹുത്താമ, പിന്നെ അത് വൈക്കോൽ തുരുമ്പ് പോലെ ഉണങ്ങി ഇല്ലാതെയായി പോകുന്നു. ഭൗതിക ജീവിതത്തിൽ പെട്ടെന്ന് മനുഷ്യൻ സമ്പത്ത് സാമ്പത്തികമായി അതുപോലെ മറ്റു പല മേഖലകളിലും പെട്ടെന്ന് വളരുന്നത് കാണാം. അതിൻ്റെ പിന്നാലെ സഞ്ചരിച്ചാൽ അയാൾ പലപ്പോഴും നഷ്ടത്തിലകപ്പെട്ടു പോകും. അതിനാൽ ഭൗതിക വിഭവങ്ങളുടെ മൂല്യം എത്രയാണ് എന്ന് തിരിച്ചറിയണം എന്നവിടെ അവിടെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇന്നലത്തെ രാജാവ് ഇന്ന് ഒരുപക്ഷെ യാചകനായി മാറുന്ന സാഹചര്യമാണ് ഭൗതിക ജീവിതത്തിൽ പൊതുവെ കാണാം. അതിനാൽ ദുനിയാവിൻ്റെ പിന്നാലെ നെട്ടോട്ടം ഓടിയിട്ട് ശാശ്വത നന്മയാകുന്ന പരലോകം നഷ്ടപ്പെടുത്തരുത് എന്ന് അല്ലാഹു തആല ഉണർത്തുന്നുണ്ട്. പിന്നെയും അള്ളാഹു ചോദിക്കുന്നില്ലേ, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ, മേഘപാളികളിൽ നിന്ന് നിങ്ങളാണോ ഈ മഴ വർഷിക്കുന്നത്? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല നാമാണോ വർഷിക്കുന്നത്? ലൗ നശാഉ ലജഅൽനാഹു ഉജാജൻ, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ തെളിനീർ മഴയെ ഉപ്പുജലമാക്കി മാറ്റാൻ നമുക്ക് കഴിയുമായിരുന്നു. അഫലാ തഷ്കുറൂൻ, നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത്? മക്കള് സ്കൂളിൽ വെച്ച് പഠിച്ച ഒരു ശാസ്ത്രമുണ്ട്. ഭൂമിയിലെ വെള്ളം നീരാവിയായിട്ട് ആകാശത്തേക്ക് ചെല്ലുമ്പോൾ കാറ്റ് അതിനെ വ്യത്യസ്ത ഇടങ്ങളിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ മഴയായിട്ട് വർഷിക്കുന്നു. പക്ഷേ ആരാണതിൻ്റെ പിന്നിൽ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ക്ലാസ് മുറികളിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്നില്ല. വീണ്ടും അന്വേഷിച്ച് കണ്ടെത്തേണ്ടി വരും. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കണം, ഈ മഴജലം ഉണ്ടല്ലോ, ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ ജലമാണത്. എത്ര തന്നെ സ്റ്റെറിലൈസ് ചെയ്ത് നമ്മൾ വെള്ളം ശുദ്ധീകരിച്ചാലും അതിലേറെ വിശുദ്ധമാണ് മഴജലം. അതിനെക്കുറിച്ച് അള്ളാഹു ചോദിക്കുന്നത്, നാം അതിനെ ഉപ്പുജലമാക്കി മാറ്റിയാൽ ആരാണ് നിങ്ങൾക്ക് ശുദ്ധജലം തരാനുള്ളത്? സുബ്ഹാനല്ലാഹ്. ഏറ്റവും കൂടുതൽ ബാഷ്പീകരണം നടക്കുന്നത് കടലിൽ നിന്നായിരിക്കുമല്ലോ. ആ ജലത്തോടൊപ്പം കടലിലെ ഉപ്പ് കൂടി ഉയർന്നു പോയെങ്കിൽ ഭൂമിയിലാകെ ഉപ്പ് മഴ വർഷിക്കും. എങ്കിൽ ഈ ഭൂമി തരിശായി മാറിപ്പോകുമായിരുന്നു. ഇനിയുമൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കാനകളിൽ കെട്ടിക്കിടക്കുന്ന മലിനജലമുണ്ടല്ലോ, ആ ജലം അങ്ങനെ തന്നെ രോഗാണുക്കളോടൊപ്പം മുകളിലോട്ട് ഉയർന്നു പോയെങ്കിൽ തീർച്ചയായും അത് രോഗാണുമഴയായിട്ട് ഭൂമിയിലേക്ക് വർഷിച്ചേനെ. ഈ ലോകം തന്നെ നശിച്ചു പോകുമായിരുന്നു. അവിടെയാണ് അള്ളാഹു തആല ഈ അശുദ്ധ ജലത്തിൽ നിന്നൊക്കെയും ഏറ്റവും വിശുദ്ധമായ ജലാംശം മാത്രമാണ് മുകളിലോട്ട് ഉയർത്തുന്നതും നമുക്ക് വേണ്ടി വർഷിക്കുന്നതും എന്ന ചിന്ത നമ്മെ കൂടുതൽ നന്ദി ബോധമുള്ളവരാക്കേണ്ടത്. ഇങ്ങനെ ആലോചിക്കുമ്പോൾ എല്ലാ ശാസ്ത്ര നിഗമനങ്ങൾക്കും അപ്പുറത്ത് മഴ വർഷിപ്പിക്കുന്നതും ഈ പ്രപഞ്ചത്തിൻ്റെ വിശുദ്ധി നിലനിർത്തുന്നതും നമ്മെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നതും അള്ളാഹു തന്നെയാണ് എന്ന് ബോധ്യമാകും. അതുകൊണ്ട് തന്നെ സുബ്ഹാനക് റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, നീ എത്ര പരിശുദ്ധൻ, നീ പ്രപഞ്ചത്തെ വെറുതെ പടച്ചതല്ലല്ലോ എന്ന തിരിച്ചറിവിലേക്ക് നമ്മളെത്തും. ഉമ്മറത്തിരുന്ന് മഴ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മഴ അനുഭവിക്കുമ്പോൾ തീർച്ചയായും ഖുർആനികമായ ഇത്തരം മഴ ഉപമകൾ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല അങ്ങനെ ഈ പ്രാപഞ്ചിക സംവിധാനങ്ങളിൽ നിന്ന് അവനെ കണ്ടെത്തുവാനുള്ള ആയത്തുകളെ തിരിച്ചറിയുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.